നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരു കിങ് ഫിഷറിൻ്റെ ചിത്രമാണ് വരയ്ക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ടാവും. അതിൻ്റെ ജീവിതചര്യയുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഇര തേടലും ഇണ തേടലുമായി ബന്ധപ്പെട്ടൊക്കെ. ഒരിക്കലും അതതിനെ മാറ്റാൻ ശ്രമിക്കാറില്ല, അത് മറ്റൊന്നിനെ അനുകരിക്കാറുമില്ല. എന്താണ് തൻ്റെ നൈസർഗികമായ ഗുണം, സ്വാഭാവികമായ ഗുണം, അതിനെ അടിസ്ഥാനമാക്കി തന്നെയാണ്, അതിൽ തൃപ്തരായി തന്നെയാണ് അത് അതിൻ്റെ ജീവനകലയെ കണ്ടെത്തുന്നത്, അതിൽ ജീവിക്കുന്നത്. അങ്ങനെ നമ്മളിന്ന് ഒരു കിങ് ഫിഷറിനെ വരയ്ക്കാൻ പോവുകയാണ്. നമുക്ക് പലപ്പോഴും മാതൃകയാക്കാവേ ആക്കേണ്ട കാര്യങ്ങളിൽ പെട്ടതാണ് ഇതൊക്കെ തന്നെയും. നമ്മൾ മറ്റു പലരെയും അനുകരിച്ചുകൊണ്ട്, മറ്റു പലരെയും ആശ്രയിച്ചുകൊണ്ട്, പലരെയും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളും മാറ്റിവെക്കുമ്പോൾ ഇത്തരം ചെറിയ പറവകളാവട്ടെ, അവർ അന്നന്നത്തെ അന്നം തേടാനും അവരവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാനും ആരെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള ലക്ഷ്യബോധത്തിന് മുൻപിൽ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും പതിയൊരു ഹിമകണം പോലെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പോകുന്നതായിട്ട് നമുക്കറിയാം. വരാ തുടങ്ങുന്നതിന് മുമ്പ് ഇത് നമ്മളൊക്കെ ഉണർന്നത് ഹൃദയഭേദകമായ ഒരു വാർത്ത കേട്ടിട്ടാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹജീവികൾ ദാരുണമായി കൊല്ലപ്പെട്ടു. ഉരുൾപൊട്ടലെന്ന് നമുക്ക് വിളിക്കാം, പ്രകൃതിക്ഷോഭമെന്ന് പറയാം. നോക്കൂ, എന്തെന്ത് പ്രതീക്ഷകളുമായി, ഇനിയും പറഞ്ഞു തീരാത്ത പരിഭവങ്ങളുമായി, ഇനിയും പങ്കുവച്ച് തീരാത്ത സ്നേഹമർമ്മരങ്ങളുമായി, നാളെ പറയാനായി ചിലപ്പോൾ ഒരു സോറിയൊക്കെ കരുതി വച്ചിരിക്കാം. ഒരു പിണക്കം പറഞ്ഞു തീർക്കാൻ, കണ്ടു തീർക്കാൻ, അലിയിച്ചു കളയാൻ കാത്ത് കിടന്നവരായിരിക്കാം. അധികാലത്തുണരാനായി സമയസൂചിക സെറ്റ് ചെയ്ത് വെച്ചവരാവാം. നമുക്കറിയില്ല നമ്മൾ ഉണർന്നാൽ ഇതുപോലെ നാളെ ഉണരാനാകുമോ എന്ന്. പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പല കാര്യങ്ങളെയും നമ്മൾ നമ്മൾ വിട്ടുകൊടുക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാനാവൂ. പിന്നെയോ നമുക്ക് നമുക്ക് അനുവദിക്കപ്പെട്ട ഈ നിമിഷങ്ങളിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി നമുക്കിവിടെ നിലനിൽക്കാനാവണം. നോക്കൂ, എന്തൊക്കെ ചിന്തകളുമായി കിടന്നവരാവാം, പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് കിടന്നവരാവാം, തൻ്റെ വീടിനെക്കുറിച്ച്, വീട് മോടി പിടിപ്പിക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ പുതിയ വീട് വെക്കുന്നതിനെക്കുറിച്ച്, മക്കളുടെ വിദ്യാഭ്യാസം, മറ്റൊരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചിലപ്പോൾ ബേപഥുവായി ടെൻഷനായി ഒക്കെ കിടന്നവരാവാം. ഒരു നിമിഷം കൊണ്ട് കലങ്ങി മറിഞ്ഞെത്തിയ ജലം ആ മനസ്സുകളെ കലക്കി മറിച്ചങ്ങ് കൊണ്ടുപോയി. ഒരാൾ പറയുന്നത് കേട്ടു, എൻ്റെ അമ്മയും സഹോദരിയും ഒഴുകിപ്പോകുന്നത് ഞാൻ നിസ്സഹായതയോടെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. വല്ലാതെ മുറിഞ്ഞുപോയി.
ഞൊടിയിടയിൽ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന മരണത്തിൻ്റെ കൈകളിൽ നിന്ന് നമുക്ക് തിരിച്ചു നടന്ന് ഒരാളോടൊരു സോറി പറയാനോ അല്ലെങ്കിൽ കാത്തിരിക്കണമെന്ന് പറയാനോ കരുതി വെക്കണമെന്ന് പറയാനോ ഒന്നിനും ആവില്ല. അപ്പോൾ നമ്മളറിയണം, നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ നിയതിയിൽ ജീവിച്ചു പോകുന്ന ഒരിക്കൽ നശിക്കേണ്ട ഒരു ജന്മം മാത്രമാണ് നമുക്കുള്ളത്. ഈ നിമിഷം മാത്രമാണ്. നാളേക്ക് മാറ്റിവെക്കാനായി കുറച്ച് പ്രതീക്ഷകൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഈ നിമിഷങ്ങളെ നമ്മൾ ഏറ്റവും മനോഹരമായി ജീവിക്കുക, ജീവിച്ചു തീർക്കുക. നാളത്തേക്ക് സുന്ദര സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ കരുതി വെക്കുമ്പോൾ അതുപോലെ തന്നെ എപ്പോഴും അറിയണം, ഞാൻ എന്താണ്, ഞാൻ ആരാണ്. അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അഹമെന്ന ഭാവം ഉണ്ടാവില്ല. എല്ലാവരെയും സ്നേഹിച്ച് നമുക്ക് കഴിഞ്ഞുകൂടാനാവും. അവിടെ ആ ജലത്തിൻ്റെ കൈപിടിച്ച് കടന്നുപോയവർക്ക് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെയും പ്രാണന് വേണ്ടി കേഴുന്ന ജീവൻ മാത്രമായിരുന്നു, ശരീരങ്ങൾ മാത്രമാണ്. ലിംഗഭേദം പോലും അവിടെ ആരും നോക്കി കാണില്ലല്ലേ. നമ്മൾ കുറച്ചു കാലം ഇവിടെ ഇരിക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും വിമർശിച്ചും വഴക്കിട്ടും നമ്മൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തിയും സ്വയം മുറിപ്പെട്ടും ഒക്കെ ഇങ്ങനെ ജീവിക്കുകയാണ്. അറിയുക, നൈമിഷികമായൊരു ജീവിതത്തിൽ നമുക്ക് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഈ നിമിഷത്തിൽ തന്നെ ചെയ്തുകൊണ്ട് ഒന്നും ബാക്കി വെക്കാതെ ഒരു കടവുമില്ലാതെ ഹൃദയപൂർവ്വം ജീവിക്കാനാവണം ഈ നിമിഷങ്ങളിൽ. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്കിനി വരയിലേക്ക് കടക്കാം. നോക്കൂ, ഞാൻ ഇതിൻ്റെ തല വരച്ചതൊരു വട്ടത്തിലൂടെയാണ്. നിങ്ങളൊരിക്കലും ചിന്തിക്കണം ഞാൻ കിങ് ഫിഷറിനെ വരയ്ക്കാൻ പഠിപ്പിച്ചു, മയിലിനെ പഠിപ്പിച്ചു, അങ്ങനൊന്നുമല്ല. നമ്മൾ ടോട്ടൽ ഒരു ചിത്രം എങ്ങനെ വരയ്ക്കണമെന്നുള്ള ഏറ്റവും ലളിതമായ മാർഗങ്ങൾ. ഞാൻ വേറെ ഒരു ടെക്നിക്ക് ഇവിടെ കൊണ്ടുവരുന്നില്ല. പ്രഗത്ഭരായ ഒരുപാട് ചിത്രകാരന്മാർ കൊണ്ടുവന്ന ടെക്നിക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതുപോലും എനിക്ക് കുറച്ച് കട്ടിയായിട്ട് തോന്നുന്നു. എനിക്കല്ല, നിങ്ങൾക്ക് വരച്ചതെന്നുള്ളത് നിങ്ങൾക്കത് കഠിനമാകുമെന്ന് തോന്നിയിട്ട് ഞാൻ അതൊന്നും എടുക്കുന്നില്ല. അതിനേക്കാൾ ലളിതമായി, ഒരുപക്ഷെ അത്രയും എത്തിയില്ലെങ്കിലും അതിനേക്കാൾ ലളിതമായി നിങ്ങൾക്കും എനിക്കും തൃപ്തി ഉണ്ടാവുന്ന ചിത്രങ്ങളും ചിത്രകലാ രീതികളുമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഞാൻ നൂറ് ശതമാനം ഉറപ്പായി പറയാം, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ക്ലാസ്സിൽ ഒന്നും പഠിക്കാതെ പോവാൻ ആവില്ല. പഠിപ്പിച്ചിട്ടേ ഞാൻ വിടൂ. ഇതൊരു സ്നേഹത്തിൻ്റെ ചരടാണ്. ആ നൂലിലാണ് ഞാൻ നിങ്ങളെ കെട്ടിയിരിക്കുന്നത്, സ്നേഹത്തിൻ്റെ നൂലിൽ. അങ്ങനെ നിങ്ങളെ ഞാനൊരു മിത്രഭാവത്തിൽ എൻ്റേതായി കരുതി, നമ്മളൊന്നായി കരുതിയാണ് ഞാനിവിടെ ഈ ക്ലാസ്സിൽ വന്നത്. യൂട്യൂബിൽ ഇങ്ങനെ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഒറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ, സംശയലേശമന്യേ ഒരാൾക്കത് ഗ്രഹിക്കാനാവണം. നമ്മൾ നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയുമൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആവണം ചെയ്യേണ്ടത്.
അതല്ലെങ്കിൽ ഞാൻ എന്നെ എന്തൊക്കെയോ പറഞ്ഞ് അവതരിപ്പിച്ചിട്ട് കടന്നു പോകുമ്പോൾ കണ്ടിരിക്കുന്നവർക്ക് ഒരു പകപ്പ് മാത്രം, ഒരു പുക പോലെ എന്ന് പറയും, അത് മാത്രമേ ബാക്കിയുണ്ടാവൂ. ഒന്നും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഏറ്റവും ലളിതമായി എൻ്റെ ജീവിതം പോലെ, എൻ്റെ വാക്ക് പോലെ, എൻ്റെ പ്രവൃത്തി പോലെ തന്നെ സ്നേഹത്തോടെ തന്നെയാണ്, ആത്മാർത്ഥതയോടെയാണ് ഞാൻ ഈ ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാകുമെന്നും നിങ്ങൾ നന്നായിട്ട് വരയ്ക്കുമെന്നും എനിക്കറിയാം. നോക്കൂ, ഇവിടെ ഗ്രഹിക്കാനാവാത്തതായിട്ടൊരു വരയും ഞാൻ ഇടുന്നില്ല. ഈ വരകളൊക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വരയ്ക്കാം. നമ്മളോട് ഇറേസ് ചെയ്യും, വീണ്ടും വരയ്ക്കും, തെറ്റിയാൽ വീണ്ടും തിരുത്തും. കണ്ടോ, ശരിക്കും ഇന്ന് മനസ്സും വാക്കുമൊക്കെ മരവിച്ച് നിന്ന ദിവസമാണ്. ഒന്നും വരയ്ക്കേണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ ഓർത്തു, അങ്ങനെ നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. എല്ലാത്തിനും ഒരു സാക്ഷിഭാവത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കാണണം. നമ്മൾ നമ്മൾ നാളെ കടന്നു പോകും, പക്ഷേ ഇരിക്കുന്ന നിമിഷം നമ്മൾ കർമ്മനിരതരാവണം. അതുകൊണ്ടാണ് ഈ രാത്രിയും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം ഒരു മണിയോടുകൂടിയായിരിക്കും വെളുപ്പിന്. ഇത് വരയ്ക്കുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷവുമാണ്. ഇതിന് ശേഷമാണ് ഞാൻ ഉറങ്ങാൻ പോലും പോവുക. കാരണം ഇന്നിത് വരയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഏറെ ജോലി തിരക്കുള്ളൊരു ദിവസം എനിക്ക് വരയ്ക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഞാൻ കരുതി ഇന്ന് വരച്ചിട്ടേ ഞാൻ കിടക്കൂ. ആ ഒരു നിശ്ചയദാർഢ്യം ഞാനെപ്പോഴും കാത്തു സൂക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളായി തന്നെ നിൽക്കുക. നമ്മളൊരു വിധിയും പഠിച്ചിട്ട് വെറുതെ കൂനി കൂടി ഇങ്ങനെ ഇരിക്കരുത്. നിങ്ങൾക്ക് ചെയ്യാനുള്ള കർമ്മ പദ്ധതികൾ നിങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുക. ഈ ചിത്രം വരയ്ക്കുക. ഞാനിട്ട ഔട്ട്ലൈൻ നിങ്ങൾ കാണുക. ഞാൻ ആദ്യം കരുതിയൊരു പെൻ വർക്ക് ചെയ്യാം നന്നായിട്ട്, പിന്നെ തോന്നിയല്ല പെൻസിലൊന്ന് കഴിയട്ടെ, അല്ലെങ്കിൽ നല്ല പേന കൊണ്ട് നമുക്ക് വരച്ച് ഒരു ഇങ്കിങ് വർക്കാക്കാം. അത് വേറെ രീതിയായിരിക്കും കാണാൻ. അത് നമുക്ക് ചെയ്യാം. തൽക്കാലം നമ്മൾ ഇതിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വരച്ചുകൊണ്ട് ഈ ഒരു കിങ് ഫിഷറിനെ നമുക്ക് നന്നായിട്ട് വരയ്ക്കാം. നോക്കൂ, ഇതാണ് നമ്മുടെ ബ്ലോക്കിങ്ങും സ്കെച്ചിങ്ങും കൂടിയ രീതി. ഞാൻ അല്പം ഒന്ന് പോസ് ചെയ്തിട്ട് ഇത് ഇറേസ് ചെയ്യുകയാണ്. അതിനുശേഷം ഒറ്റ വരയിൽ നല്ല ഡ്രോയിങ് ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. നോക്കൂ, ഞാനത് ഇറേസ് ചെയ്തു. പതിവ് ചോദ്യങ്ങൾക്കൊരു ഉത്തരം കൂടെ പറയുന്നു. ഇത് ആർട്ട് ലാൻഡ് ടെൻ ബി എന്ന പെൻസിലാണ്. ഞാൻ ഉപയോഗിക്കുന്ന പെൻസിലുകൾ ഫേബർ കാസിലിൻ്റെ ടു രണ്ട് മുതൽ എയ്റ്റ് വരെയുള്ള ഗ്രാഫൈറ്റ് പെൻസിലുകളാണ്. അതൊരു പാക്കറ്റ് പെൻസിലിന് അൻപത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും.
അതുപോലെ തന്നെ ആർട്ട് ലൈൻ എന്ന ബ്രാൻഡിൻ്റെ ടെൻ ബിയും ട്വൽവ് ബിയും ത്രീ ബിയും ഫോർ ബിയും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ രൂപയൊക്കെയാണ് മാക്സിമം അതിനൊക്കെ വില വരുന്നത്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ആർട്ട് ലൈനും പിന്നെ പറഞ്ഞ ഫേബർ കാസിലിൻ്റെ പെൻസിലുകളുമാണ്. ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ ആർട്ട് ലൈനിൻ്റെ ടെൻ ബി എന്ന പെൻസിലാണ്. കാരണം മിക്കവാറും ക്ലാസ്സുകളിൽ പലരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഏത് പെൻസിലാണ്? വേറൊരു കാര്യം, നമ്മൾ ഏത് പെൻസിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതിലല്ല, നമ്മളെങ്ങനെ വരയ്ക്കുന്നു എന്നുള്ളതിലാണ്. നമ്മൾ നന്നായിട്ട് വരച്ചാൽ ഏത് പെൻസിലും നമുക്ക് മനോഹരമായിട്ട് ഉപയോഗിക്കാനാകും, അല്ലേ? ഞാനൊരു ചെറിയ ഷെയ്ഡ് കൂടെ കൊടുക്കുകയാണ്, ചെറുതായിട്ട്, ഒരുപാടില്ല, ചെറിയൊരു ഷെയ്ഡ്. കണ്ടോ ഈ വരയ്ക്കുന്ന രീതി കണ്ടോ? ഇങ്ങനെ ലയിച്ചു പോകണം. എന്തുകൊണ്ടാണ് ലയിച്ചു പോകണമെന്ന് പറയുന്നത്? ആ ലയത്തിലാണ് ഭംഗി. നമ്മൾ മുറിച്ച് വെച്ചാൽ അതൊരു അഭംഗിയാണല്ലേ? അതുകൊണ്ട് നമ്മുടെ അളകങ്ങൾ പോലെ പെൺകുട്ടികളുടെ മുടിയിഴ മുടിയിഴകളുണ്ട് ഇങ്ങനെ പാറി പറന്ന് നിൽക്കുന്നത്. എന്നാൽ അത് വെട്ടി ഒതുക്കി കഴിഞ്ഞാൽ ആ ഭംഗി ഉണ്ടാവില്ല. കാരണം അത് ശൂന്യമായി ലയിച്ച് നിൽക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്. അതാണ് നമ്മൾ പ്രത്യേകിച്ച് കാണേണ്ടത്. ഇവിടുത്തെ ഒരു വെള്ളപ്പാട് ഞാൻ രണ്ട് വരകളായിട്ട് ഇങ്ങനെ ഇടുകയാണ്, നോക്കുക. അതിനൊരു ഒരു ഭംഗിയുണ്ടെന്ന് വെക്കുക. ഇവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യാം. നമുക്ക് പല പെൻസിലുകളുണ്ട്, ഈ കറുപ്പ് കൂടിയതും കുറഞ്ഞതുമായി. അതാണ് ഞാൻ പറഞ്ഞ two B, ten B, eight B ഒക്കെ കിടക്കുന്നത്. പക്ഷേ ഞാൻ ഇതിൻ്റെ പ്രഷർ പോയിന്റുകൾ നിയന്ത്രിച്ചുകൊണ്ട്, ഇതിൻ്റെ പ്രഷർ നിയന്ത്രിച്ചുകൊണ്ട് ഒറ്റ പെൻസിലാണ് ഞാൻ എല്ലാം ടു ബി ആയി ത്രീ ബി ആയി ഒക്കെ ഞാൻ വരയ്ക്കുന്നത് ഒരു പെൻസിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൈ കുറച്ച് സോഫ്റ്റ് ആക്കുകയും കുറച്ച് ഹാർഡാക്കുകയും ചെയ്യും. അപ്പോൾ പെൻസിലിൻ്റെ പ്രഷർ അവിടെ കൂടി കൂടുതൽ കറുപ്പും അല്ലെങ്കിൽ കൂടുതൽ തെളിമയുമൊക്കെ ഉണ്ടാകും. കുറച്ച് പ്രാക്ടീസ് ആയതിനു ശേഷം നമുക്ക് ഒരുപാട് പെൻസിലുകൾ മാറി ഉപയോഗിക്കണമെന്നില്ല. ഒരു പെൻസിൽ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ടോണുകളും ചെയ്യാൻ സാധിക്കും. അതിന് കുറച്ച് കാലം വരയ്ക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളിപ്പോഴേ അത് നോക്കണ്ട. കണ്ടോ, ഇങ്ങനെ വരച്ചു വിടുന്നു.
നിങ്ങൾക്കിപ്പോൾ സെറ്റായിട്ടുള്ള പെൻസിലുകൾ സൂപ്പർ മാർക്കറ്റിലോ പെൻ ഷോപ്പിലോ ഒക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി. ഇതൊക്കെ എല്ലായിടത്തും അവൈലബിൾ ആണ്, കിട്ടാത്തതായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമില്ല. അപ്പോൾ എവിടെയെങ്കിലും ചോദിച്ചാൽ ഈ പെൻസിലുകൾ കിട്ടും. പേരുകൾ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ആമസോണിൽ നിന്നൊക്കെ കിട്ടും. പക്ഷേ അൻപത് രൂപയുടെ പെൻസിലിന് വേണ്ടി നമ്മൾ മുപ്പത് രൂപ സർവീസ് ചാർജ്, ട്രാൻസ്പോർട്ടിംഗ് ചാർജ് കൊടുത്ത് കൊണ്ടുവരേണ്ട കാര്യമില്ല. അതുകൊണ്ട് കടകളിൽ തന്നെ ചോദിക്കുക. പിന്നെ നിങ്ങൾ വരയ്ക്കേണ്ട പേപ്പർ, നിങ്ങൾ ഇതിനുവേണ്ടി സ്കെച്ച് ബുക്കുകളൊന്നും മേടിക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു എൺപത് ജി എസ് എം വരുന്ന കോപ്പിയർ പേപ്പർ, നിങ്ങൾക്കറിയാം ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കുന്ന പേപ്പർ, അത് എഴുപത് ജി എസ് എം ആണ്. അത് കനക്കുറവാണ്. നമ്മൾക്ക് വേണ്ടത് എൺപതാണ്. എൺപതോ നൂറോ ജി എസ് എം എന്ന് പറയും. ആ ജി എസ് എം നോക്കി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കട്ടിയുള്ള പേപ്പർ കിട്ടും. ഇത് eighty G S M A three പേപ്പറാണ്. എ ഫോറിൻ്റെ ഡബിൾ സൈസ് വരും. അതിലാണ് ഞാൻ വരയ്ക്കുന്നത്. നല്ല പേപ്പറാണ്. നമ്മൾ മേടിക്കുന്ന സ്കെച്ച് ബുക്കിനേക്കാൾ എന്തുകൊണ്ടും എനിക്കിഷ്ടം ഇത്തരം പേപ്പറുകളാണ്. ഞാൻ കൂടുതലും ലൈൻ സ്കെച്ചുകളൊക്കെ ചെയ്യുന്നത് ഈ സാധാരണ പേപ്പറിലാണ്. നമ്മൾ സ്കെച്ച് ബുക്ക് മേടിക്കുകയാണെങ്കിൽ എത്ര കാലം മേടിക്കും, എത്ര ബുക്കുകൾ വേണം, അതിലും മനോഹരമായിട്ട് വരയ്ക്കാനാവുന്നത് ഈ പേപ്പറിലാണ് എനിക്കൊക്കെ. നോക്കുക, ഇവിടെ ഹാഫ് ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അപ്പുറത്തൊരു വെളിച്ചവും ഇവിടെ ഒരു ഷെയ്ഡും വന്ന് ഒരു ത്രീ ഡി എഫക്റ്റിൻ്റെ ഒരു എഫക്റ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. അങ്ങനെ ഇങ്ങനെ വരയ്ക്കുക. കേട്ടോ. ഈ പൊന്മാൻ അതിൻ്റെ കൂട്ടിൽ സ്ഥലമില്ലാഞ്ഞിട്ട് കുറച്ചേരം പുഴക്കരെ പോയിരുന്ന് കാറ്റുകൊള്ളാമെന്ന് എന്ന് കരുതി വന്നതാവില്ല. ഇവിടെയും ഒരു ഇരതേടലുണ്ടാവാം, ഒരു ലക്ഷ്യമുണ്ടാവാം, വെറുതെ വരില്ല. നമ്മൾ നമുക്ക് ലക്ഷ്യവും ലക്ഷ്യബോധവും ഇല്ലാതാകുമ്പോഴാണ് ജീവിതം വിരസമായി തോന്നുന്നത്. ഇവരൊക്കെ മരിച്ചു വീഴും വരെ കർമ്മനിരതരായിരിക്കും, മറ്റൊന്നിനും സമയം കാണില്ല. സ്വാഭാവികമായി ഓവർ തിങ്കിങ്ങും ഉണ്ടാവില്ല.
എന്നോടൊരാൾ കമൻറ്റായി ചോദിക്കുകയുണ്ടായി, നമ്മുടെ കഴിവുകളെ തിരിച്ചറിയാൻ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ മറുപടി നമ്മൾ നമ്മളെ കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ നോട്ടം ഉള്ളിലേക്കാവണം. നമ്മുടെ പുറം കണ്ണുകൾ അകക്കണ്ണുകളായി തിളങ്ങണം. നമ്മൾ ഉള്ളിൽ നിന്ന് തുടങ്ങണം, ഞാനാരാണ്? കുറച്ചു കാലത്തെ അന്വേഷണത്തിന് ശേഷം ഉത്തരം കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ചോദ്യം തന്നെ ഇല്ലാതാവും. നോക്കുക, നമ്മൾ ആ ഒരു കിങ് ഫിഷറിനെ വരച്ചു. നിങ്ങളിത് നന്നായിട്ട് മനസ്സിലായി എന്നെനിക്ക് തോന്നുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ വെള്ളമില്ലെങ്കിൽ ഞാനിതൊരു പുഴയിലേക്കാക്കി. അപ്പോൾ ഇങ്ങനെയാണ്. ബാക്കി നമുക്ക് ഒരു ഒരു വരയിടാം, ഒരു പുഴയുടെ അതിര് എന്ന രീതിയിൽ. ഇന്ന് കുറച്ച് ഷെയ്ഡൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇനി വേറൊന്നും വരയ്ക്കാനില്ല, നിങ്ങൾ ഈ ചിത്രം കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വളരെ നിങ്ങളുടെ അടുത്ത് തന്നെ വരച്ചു തീർത്തൊരു ചിത്രമാണ്. ഇതുപോലെ നിങ്ങൾക്ക് വരയ്ക്കാനാവും. എനിക്ക് പലരും വരച്ചേക്കുന്ന ചിത്രം എത്ര മനോഹരമാണ്. അതിന് പക്ഷേ ഇതിനേക്കാൾ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇത് ഞാൻ എത്രയോ കാലത്തെ പ്രാക്ടീസാണ്. നിങ്ങൾ അത്ര പ്രാക്ടീസ് ഇല്ലാഞ്ഞിട്ട് കൂടിയും അതിമനോഹരമായിട്ട് വരയ്ക്കുന്നെങ്കിൽ നിങ്ങളെ ഞാൻ നമിക്കുന്നു. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഒന്നായി ചേർന്ന് ഓരോ പുതിയ ചിത്രം രചിച്ച് പുതിയ ചിന്തകളിലൂടെ കടന്നുപോയി പുതിയ ജീവന കലയുടെ സംഗീതം പാടി നമുക്ക് ഒന്നായി മുന്നോട്ട് പോവാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീണ്ടും നിങ്ങളുടെ വാക്കുകളാണ് എൻ്റെ പ്രചോദനം. ഞാൻ ഓ ഇപ്പം തോന്നിയൊരു കാര്യമാണ്, ഈ തീരത്തൂടെ ഒരു പായ്വഞ്ചി ദൂരെ കൂടെ പൊയ്ക്കോട്ടെ അല്ലേ? അത് ദൂരെ ആയതുകൊണ്ടാണ് നമ്മുടെ പൊന്മാൻ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അയാളെ കണ്ടത് പറന്നു പോയേനെ. വളരെ ദൂരെ ഒരു പായ്വഞ്ചി. അപ്പോൾ അങ്ങനെ അപ്രതീക്ഷിത ഒരു പായ്വഞ്ചി കൂടെ വരച്ചു. നമുക്ക് അടുത്ത ചിത്രവുമായി അടുത്ത ദിനം കാണാം. നിങ്ങൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. കാരണം ഞാൻ ഈ പന്ത്രണ്ട് മണി രാത്രിയിൽ അല്ലെങ്കിൽ പന്ത്രണ്ടര മണി രാത്രിയിൽ ഇത് വരയ്ക്കുന്നത് നിങ്ങളെ കൊണ്ട് വരപ്പിക്കാൻ കൂടിയാണ്. അപ്പോൾ എൻ്റെ മനസ്സിനൊപ്പം ഉണ്ടാവുക, ഞാൻ നിങ്ങളുടെ മനസ്സിനൊപ്പവുമുണ്ട്. എൻ്റെ വാട്സാപ്പ് നമ്പർ അറിയാമല്ലോ, നിങ്ങൾക്ക് ചിത്രങ്ങൾ വരച്ചയക്കാം.
എനിക്ക് വളരെ ഇഷ്ടമാണ് ചിത്രങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് പരമാവധി നന്നായിട്ട് വരയ്ക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനവും നല്ല രാത്രിയും തുടർന്നുള്ള പുലരികളും ജീവിതമൊക്കെ മനോഹരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരുത്തരായിട്ട്, ദൃഢനിശ്ചയമുള്ളവരായിട്ട്, ശുഭാപ്തി വിശ്വാസമുള്ളവരായിട്ട് ജീവിക്കാനാവട്ടെ. ഹൃദയപൂർവ്വം സുധീർ കൃഷ്ണനാണ്. അടുത്ത ചിത്രവുമായി നമുക്കുടനെ കാണാം. നന്ദി.